ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. പോരൂർ പൂത്രക്കോവ് V M D M G L P സ്കൂളിൽ നൂറ്റി പതിമൂന്നാം വാർഷികാഘോഷവും പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ തനതു ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും നടന്നു. പരിപാടി പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരണസമിതി ഈ മേഖലയിലോട്, പൂത്രക്കോവിനോടുള്ള ഒരു ബന്ധം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഭരണസമിതി വന്ന രണ്ടായിരത്തി ഇരുപതിലെ യോഗത്തിന്റെ ആദ്യ തീരുമാനം തന്നെ, ഇന്ന് വരെ ഈ പഞ്ചായത്തുകളൊന്നും തീരുമാനിക്കാത്ത രീതിയിൽ ഇന്ന് ഈ മനോഹരമായ കെട്ടിടത്തിന് സ്ഥലം തന്ന വി എം ഡിയുടെ പേരാക്കണമെന്ന് പോരൂർ പഞ്ചായത്തിലെ പതിനേഴ് മെമ്പർമാരും ഒരുമിച്ചെടുത്ത് തീരുമാനിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ V M D M G L P S Poroor എന്ന പേരിന് വന്നത്. അതിനുശേഷം ഓരോ വർഷവും നമ്മുടെ സ്ഥാപനത്തിന്, വിദ്യാലയത്തിന് വേണ്ടി ഓരോ വർഷവും ഫണ്ട് അനുവദിച്ചു. അതോടൊപ്പം തന്നെ ദീർഘകാലം പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന വി എം ഡിയുടെ പേര് എവിടെയും കണ്ടിട്ടില്ല. പക്ഷെ പോരൂർ പഞ്ചായത്തിന്റെ ഭരണസമിതി ഒരു തീരുമാനമെടുത്തു. പുതിയ കെട്ടിടം പോരൂർ പഞ്ചായത്ത് ഉണ്ടാക്കുമ്പോൾ ആ പഞ്ചായത്തിന്റെ ഹാളിനെ ദീർഘകാലം പഞ്ചായത്തിന്റെ പ്രസിഡന്റായ വി എം ടി മെമ്മോറിയൽ ഹാളിൽ നിന്ന് ഈ പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം പതിനേഴ് മെമ്പർമാരും ഒരുമിച്ചെടുത്ത തീരുമാനം. ഒരുപാട് ഭരണസമിതികൾ പഞ്ചായത്തിൽ വന്നു. ഈ മേഖലയ്ക്ക്, കിഴക്കേ മേഖലയ്ക്ക് അല്ലെങ്കിൽ പഞ്ചായത്തിന് ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച അന്നത്തെ പട്ടേതിരിപ്പാടിന്റെ ഒരു കാലം നമുക്ക് ഓർമ്മിക്കുന്നതിന് വേണ്ടി ആണ് ഇതെല്ലാം ഈ പഞ്ചായത്ത് ഭരണസമിതി ചെയ്യുന്നത്.
അഞ്ച് എൽ എസ് എസ് വിജയികൾ, പഞ്ചായത്ത് തല വായനാ മത്സരത്തിൽ മികച്ച പ്രകടനം, കലാകായിക ശാസ്ത്രമേളകളിലുള്ള മികവ്, നന്മ നിറഞ്ഞ നല്ല പാഠം മികച്ച പ്രവർത്തനങ്ങളാൽ അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും കരസ്ഥമാക്കി. ഫുൾ എ പ്ലസ് നേടിയ സബ് ജില്ലയിലെ ഏക L P school, L K G, U K G മികച്ച നിലവാരത്തോടെ അലിഫ് ടാലന്റ് ടെസ്റ്റിൽ തിളക്കമാർന്ന വിജയം എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ നേട്ടങ്ങൾ. പി ടി എ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena teacher അധ്യക്ഷത വഹിച്ചു. പോരൂർ G L P school headmaster K Govindan master report അവതരിപ്പിച്ചു. കലാമണ്ഡലം ഉദയഭാനു ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ ഉപഹാര സമർപ്പണം, വിജയോത്സവ പ്രഖ്യാപനം, കുട്ടികളുടെ വാർഷിക പതിപ്പ് പ്രകാശനം എന്നിവയും നടന്നു. പോരൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, Poroor ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ സി സിബികുമാർ, പി അൻവർ, ഗിരീഷ് ബാബു കാലടി.
K Sabira, P T A vice president Jamshi P, S M C chairman Manoj Nisari, വിദ്യാലയ വികസന സമിതി convener Balakrishnan T, M T A president Rahiba, staff secretary Ahmed Niyas, Dinesh Bhattathiripad Vellakkattumana തുടങ്ങി മുൻ അധ്യാപകർ, ജീവനക്കാർ, പൂർവ്വ വിദ്യാർത്ഥികൾ, മുൻ പി ടി എ പ്രസിഡന്റുമാർ, ഹരിശ്രീ വായനശാല സാരഥികൾ, ഹരിശ്രീ ക്ലബ് ഭാരവാഹികൾ, ഒരുമ, കര, തണൽ, മഴവില്ല് റെസിഡൻഷ്യൽ അസോസിയേഷൻ ഭാരവാഹികൾ, വണ്ടൂർ ലയൺസ് ക്ലബ് സാരഥികൾ, M T A, P T A, S M C, S S G അംഗങ്ങൾ, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ എന്നിവരും പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Poroor.